വളരെ ദുഃഖകരമായ ഒരു വാർത്തയുമായാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. നാടിൻ്റെ ഹൃദയത്തിൽ ദുഃഖം തീർത്ത് തീ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന ഭാഗ്യലക്ഷ്മി അന്തരിച്ചു എന്ന വാർത്ത വേദനാജനകമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പന്തളം അമൃത സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപികയായി സേവനമനുഷ്ഠിച്ച ഈ നാൽപ്പത്തിയെട്ടുകാരിയുടെ അകാല വിയോഗം നാടിനും നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും ഒരു തീരാ നഷ്ടമാണ്. സംഭവം നടന്നതിൻ്റെ വിശദാംശങ്ങൾ വേദനയുണർത്തുന്നതാണ്. കഴിഞ്ഞ പന്ത്രണ്ടിന് രാവിലെയായിരുന്നു ദാരുണമായ ഈ അപകടം. പന്തളം തോങ്ങലൂരിലെ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നതിനിടയിൽ സാരിയിലേക്ക് തീ പടർന്ന് ഭാഗ്യലക്ഷ്മിക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. തീവ്രമായ ചികിത്സകൾക്കൊടുവിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തീവ്രവേദന അനുഭവിച്ച് ഒടുവിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെയാണ് ഭാഗ്യലക്ഷ്മി മരണത്തിന് കീഴടങ്ങിയത്. തമിഴ്നാട് മധുര സ്വദേശിനിയായ ഭാഗ്യലക്ഷ്മി പന്തളം തോങ്ങലൂർ തയ്യിൽ വീട്ടിൽ അയ്യപ്പൻ്റെ ഭാര്യയാണ്. വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും ഒരേപോലെ പ്രിയപ്പെട്ടവളായിരുന്ന ഈ അധ്യാപികയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.